ഹായ് ഗൈസ്, ഫൈസി മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഇവിടെ ഒരു കൊട്ട എന്താണ്. ഈ കൊട്ട ഒരു കൊട്ട സ്നേഹമാണിത്. ഒരു കൊട്ട സ്നേഹം നാട്ടിൽ നിന്ന് ഖത്തറിലേക്ക് വന്ന കൊട്ടയാണിത്. ആ കൊട്ടയുടെ കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ലാസ്റ്റ് പെരുന്നാളിൻ്റെ സ്പെഷ്യലായിട്ടിട്ട ഒരു വീഡിയോ വളരെയധികം റീച്ച് കിട്ടി, നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ട് തന്നു, നല്ല കമൻറ്റുകൾ വന്നു. അതുപോലെ ഈ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങളും അത് സപ്പോർട്ട് ചെയ്യണം, അതിനെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കും ഇതിൻ്റെ ഈ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ നിങ്ങൾക്ക് ഞാൻ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മെസ്സേജായിട്ട് വരും, നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ ഈ കൊട്ടയുടെ കഥയിലേക്ക് കടക്കുകയാണ്. ഈ കൊട്ട ഞാൻ ഇവിടെ ഖത്തറിൽ എൻ്റെ അനിയനുണ്ട്, നിസാർ എന്ന് പറയും. കഴിഞ്ഞ പെരുന്നാളിന് ഒരു ഷോർട്ട് വെക്കേഷൻ, 10 ദിവസത്തെ വെക്കേഷന് വേണ്ടി അവൻ നാട്ടിൽ പോയി. തിരിച്ച് വന്നപ്പോൾ തിരിച്ച് വരുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് അവന് എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, ഞാൻ തിരിച്ച് വരുന്നുണ്ട്, എന്തെങ്കിലും കൊണ്ടുവരണോ, നാട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവരണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചു, കാര്യമായിട്ടൊന്നും കൊണ്ടുവരാനില്ല. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ലഗേജ് ഒന്നുമില്ല, ഞാൻ ഫ്രീ ആയിട്ട് വരികയാണ്, അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞു പറഞ്ഞപ്പോൾ ഞാനാദ്യം എൻ്റെ ഫാദറിന്, എൻ്റെ ഉപ്പാക്ക് ഞാനൊരു മെസ്സേജ് അയച്ചു. മെസ്സേജ് ഉപ്പാനോട് ഞാൻ പറഞ്ഞു, എന്താണ് നാട്ടിൽ എന്തെങ്കിലും ഇപ്പോൾ നമ്മുടെ പിന്നെ വീട്ടിന് അടുത്ത് എന്തെങ്കിലും കൃഷി വിളവെടുപ്പുകൾ എന്തെങ്കിലും ആയിട്ടുണ്ടോ, മാങ്ങയോ ചക്കയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം എന്നാണ്. അപ്പോൾ ഉപ്പ പറഞ്ഞത്, പിന്നെ ഇപ്പം നിനക്ക് ഭാഗ്യമുണ്ട്, ഒരു മൈസൂർ കൊല ഉണ്ട്, അത് ആയി തുടങ്ങി, നിനക്ക് ഭാഗ്യം, നീ വിളിച്ച സമയം നന്നായി, ഓക്കെ അത് കൊടുത്ത് വിടാം എന്ന് പറഞ്ഞു. എൻ്റെ ഉപ്പ ഗൾഫ് റിട്ടയർ ആയതിനു ശേഷം ഒരുപാട് ഈ അടുക്കളത്തോട്ടങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആളായിരുന്നു. അപ്പോൾ അതായിരുന്നു മെയിൻ ഹോബി. ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട്, പല പരീക്ഷണങ്ങൾ നടത്തിയൊക്കെ വിജയിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ അടുക്കളത്തോട്ടത്തിൻ്റെ ഞാനൊരു വീഡിയോ എൻ്റെ ഈ ചാനലിൻ്റെ തുടക്കത്തിൽ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, കാണാത്തവർക്ക് അത് കാണാം. അത് എൻ്റെ ചാനലിലുണ്ട്, എടുപ്പുണ്ട്, വീട്ടിലുണ്ടായ വിളവുണ്ടായ അത്, അതായത് തക്കാളി, വെണ്ടക്ക, വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും എൻ്റെ ഉപ്പ അവിടെ കൃഷി ചെയ്തുണ്ടാക്കാറുണ്ട്. വളരെയധികം കെയർ ചെയ്ത് വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് അത് നോക്കാറുള്ളത്, അതിനെ പരിപാലിക്കാറുള്ളതൊക്കെ. അപ്പോൾ തക്കാളിയുണ്ട്, വെണ്ടക്ക, വഴുതന, പാവക്ക, കോവക്ക, അതുപോലെ തണ്ണിമത്തൻ, കോണ്, കമ്പം, അതുപോലെ ഈ കരിമ്പ്, കോൺഫ്ലവർ, പിന്നെ കേബേജ്, അതുപോലെ ഗോബി എന്ന് പറയുന്ന കേബേജിൻ്റെ ഒരു മറ്റൊരു ഇത്, അതുപോലെ പിന്നെ മുളകുകളുടെ ഒരുപാട് തരം വെറൈറ്റികൾ എൻ്റെ ഉപ്പ കൃഷി ചെയ്യാറുണ്ട്. എല്ലാം നല്ല രീതിയിൽ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഈയിടെയായിട്ട് ബഡ്ഡിങ് ക്രാഫ്റ്റിങ്ങും കൂടെ പരീക്ഷിച്ച് പപ്പായ ഓമ, ചില നാടുകളിലൊക്കെ ഓമക്ക എന്നറിയും, ഞങ്ങളവിടെയൊക്കെ കർമ്മത്തി അല്ലെങ്കിൽ കർമൂസ എന്നൊക്കെയാണ് പറയുക. പല നാടുകളും പല രീതിയിലായിരിക്കും. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഒരു ബഡ്ഡിങ്ങിലൂടെ അതിൻ്റെ വിവിധ തരം ടേസ്റ്റുകൾ ഉള്ള ഒരു മരത്തുമ്പോൾ തന്നെ വിവിധ തരം പപ്പായ ഉണ്ടാകുന്ന ഒരു ബഡ്ഡിങ് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരീക്ഷണത്തിലാണ് വിജയിച്ച്, ഏകദേശം വിജയിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആയിട്ടില്ല, എൻ്റെ വിളവെടുപ്പ് ആയിട്ടില്ല. ആകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഈ മൂച്ചി അതൊക്കെ ക്രാഫ്റ്റിങ് ചെയ്യാറുണ്ട്. ഒട്ടുമൂച്ചി ഇതൊക്കെ പറയുന്നതൊക്കെ എൻ്റെ ഉപ്പ തന്നെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നിട്ട് സെർച്ച് ചെയ്തിട്ട് ചെയ്യാറുണ്ട്. എൻ്റെ ഉപ്പ കൃഷിയിൽ ഭയങ്കര താല്പര്യമുള്ള ആളാണ്. എൻ്റെ ഉമ്മ അതുപോലെ ഗാർഡനിങ്ങിനാണ് കൂടുതലും താല്പര്യം. അങ്ങനെയാണ് ഉപ്പാൻ്റെ വക, ഉപ്പാൻ്റെ സ്നേഹമാണ് ഇതിൽ ഉണ്ട്. ഇതെൻ്റെ ഉപ്പ കൊടുത്തയച്ചതാണ്. എൻ്റെ ഉപ്പാൻ്റെ അധ്വാനത്തിൻ്റെ വിയർപ്പാണിത്. ഇത് നല്ല മൈസൂർ പഴമാണ്. മൈസൂർ പഴം എന്ന് പറഞ്ഞാൽ രാസവളം ഒന്നും ചേർക്കാത്ത നല്ല ജൈവവളത്തിൻ്റെ മൈസൂർ പഴമാണ്. ഇതാണ് എൻ്റെ ഉപ്പ എനിക്ക് കൊടുത്തയച്ച സ്നേഹം. ഓക്കെ, ഉപ്പാക്ക് thank you ഉപ്പ. എൻ്റെ വൈഫ് കൊടുത്തയച്ചതാണ് ഈ പാൻറ്. എൻ്റെ വൈഫിൻ്റെ വക. എനിക്കിഷ്ടപ്പെട്ട കളറാണത്.
Oh my God.
Thank you darling. ഞാൻ എൻ്റെ ഉമ്മാക്ക് വിളിച്ചപ്പോൾ ഉമ്മാനോടും ഞാൻ പറഞ്ഞു എന്തെങ്കിലും നെയ്യപ്പോ കലത്തപ്പോ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഉമ്മാക്ക് വളരെ ടയേർഡായിരുന്നു. ഈ ഷുഗറും പ്രഷറൊക്കെ വന്ന് വളരെയധികം ടയേർഡായിട്ടുണ്ട് എന്റെ ഉമ്മ. അപ്പോൾ ഉമ്മാക്ക് അപ്പോൾ ആ സാഹചര്യത്തിൽ ഉണ്ടാക്കാൻ പറ്റില്ല, ഞാൻ നോക്കട്ടെ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കൊടുത്തയച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഉമ്മാക്ക് ഞാൻ ബിഗ് thanks. ഇപ്പം ഉമ്മ കൊടുത്തയച്ചത് കലത്തപ്പാണ്. കലത്തപ്പം എന്ന് പറഞ്ഞാൽ ചില നാടുകളിൽ കിണ്ണത്തപ്പം എന്ന് പറയും. കലത്തപ്പം എന്നുള്ള പേരെന്താ വരാൻ കാരണം എന്ന് എനിക്കറിയില്ല. കലത്തപ്പം കലത്തിലുണ്ടാക്കിയതുകൊണ്ടാണോ എന്തോ അറിയില്ല. എന്തായാലും നിങ്ങൾക്കറിയുന്നെങ്കിൽ കമൻറ്റ് ചെയ്യണം. കിണ്ണത്തപ്പം എന്ന് പറയാറുണ്ട്. കിണ്ണത്തപ്പം കിണ്ണത്തിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ കലത്തപ്പം എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയ ഒരു ഇതാണ്. ഇതാണ് എൻ്റെ ഉമ്മ കൊടുത്തയച്ചത് കലത്തപ്പമാണ്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് എൻ്റെ കൊളീഗ്സിന്, ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് ഞാൻ ഇന്നലെ കട്ട് ചെയ്ത് കൊടുത്തു. ഇതൊന്ന് ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള ഏതാണ്. Thanks ഉമ്മ, വെരി thanks.
Thank you.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കലത്തപ്പം. ഉമ്മ അത് തന്നെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഉമ്മാക്ക് ആരോഗ്യത്തിനുമായിട്ട് എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ആരോഗ്യത്തിന് പരമായിട്ട് ഇപ്പോൾ വളരെ ക്ഷീണത്തിലാണ്. അവരൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ഉമ്മയും ഉപ്പ ഇല്ലാത്ത വീട് അറിയാമല്ലോ, ഒരു ശൂന്യമാണ്. അപ്പോൾ അതിൻ്റെ അനുഭവമുള്ള ആളുകളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്. അതൊക്കെ അവർക്കൊക്കെ ദീർഘായുസ് ഉണ്ടാവട്ടെ, ആരോഗ്യത്തോടുള്ള ദീർഘായുസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പിന്നെ ഞാൻ എൻ്റെ ഏടത്തിയമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ ജ്യേഷ്ഠൻ ഷാജഹാൻ്റെ വൈഫ് ബഷീറ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്നാ വീട്ടിൽ വിളിക്കുക. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം സാധിപ്പിച്ച് തരും. അതാ പിന്നെ എൻ്റെ ഏടത്തിയമ്മൻ്റെ എൻ്റെ മൂത്തച്ഛൻ്റെ പ്രത്യേകത. ചില നാട്ടിൽ മൂത്തച്ചി എന്ന് പറയുന്നുണ്ടാവും, ചില നാട്ടിൽ ഏടത്തിയമ്മ എന്ന് പറയുന്നുണ്ടാവും. ഞങ്ങളുടെ നാട്ടിൽ മുത്തച്ഛി എന്നാണ് സാധാരണ പറയുക. ജ്യേഷ്ഠൻ്റെ വൈഫിനെ അല്ലെങ്കിൽ അനിയൻ്റെ വൈഫിനെ ആണെങ്കിൽ ഇളയച്ചി എന്ന് പറയും. അങ്ങനെ. അപ്പോൾ ഞാൻ എൻ്റെ മുത്തച്ഛിയോട് പറഞ്ഞപ്പോൾ അവർ, ഞാൻ ആദ്യം അച്ചാറിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. എനിക്കൊരു അച്ചാർ ഉണ്ടെങ്കിൽ അവിടെ ഏതെങ്കിലും റെഡിമെയ്ഡ് ഉണ്ടോ, അവിടെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അച്ചാർ ഇപ്പം ഇല്ല, ഞാൻ ഓർക്കാപ്പുളിയുണ്ട്, അത് ഇട്ട് അച്ചാറിട്ട് തരണം. ഓർക്കാപ്പുളി എന്ന് പറഞ്ഞാൽ ചില നാടുകൾക്ക് ഓർക്കാപ്പുളി മനസ്സിലാവില്ല. ഓർക്കാപ്പുളി എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്ത് തന്നെ കോയാപ്പുളി എന്ന് പറയും, ചിലർ ഇരുമ്പമ്പുളി എന്നും പറയാറുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം, മനസ്സിലാവാത്തവർക്ക് വീഡിയോ കാണിച്ചു തരാം. അതിന് സഹായിച്ചത് ജ്യേഷ്ഠൻ്റെ മകൻ, ചെറുമകനുണ്ട് സോലി, അതായത് ഞങ്ങൾ ഷെയ്ൻ എന്ന് വിളിക്കും. ഷെയ്നും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഷെയ്നെ വെരി thanks, എൻ്റെ വക സ്പെഷ്യൽ thanks ഷെയ്ന്. അപ്പോൾ ഇളച്ചി എൻ്റെ മുത്തച്ഛി ഉണ്ടാക്കിയത് എന്താ വെച്ചാൽ അച്ചാർ ഞാൻ പറഞ്ഞു, അച്ചാറുണ്ടാക്കി. അച്ചാറിന് ഉപരി എനിക്ക് ഉണ്ണിയപ്പം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും പൂവ് ചോദിച്ചാൽ പൂന്തോട്ടം തരുന്നതാണ് എൻ്റെ മുത്തച്ഛൻ്റെ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ സാധിപ്പിച്ചു തരും. ഞാൻ നാട്ടിലൊക്കെ ഉള്ള സമയത്ത് എനിക്കിഷ്ടമുള്ളത് എന്ത് വിഭവങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാക്കിത്തരാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഞാൻ വളരെ ടേസ്റ്റിയാക്കി നാട്ടിൽ വീട്ടിലെ ഈ പിന്നെ നമ്മുടെ ഈ വാഴപ്പിണ്ടി ഒക്കെ ഇട്ടുണ്ടാക്കാൻ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ചീരക്കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. ഇത് ആദ്യം ഉണ്ടാക്കിയാണ് ഉണ്ണിയപ്പം കുറേ ഉണ്ടായിരുന്നു. നമ്മളെല്ലാ സ്റ്റാഫുകൾക്കും എല്ലാവർക്കും ഞാൻ വിതരണം ചെയ്തു. ഇനി ഇത് എനിക്കുള്ള ഞാൻ എടുത്ത് വെച്ചാണ്. എനിക്കിപ്പോൾ നോമ്പാണ്, വൈകിട്ട് നോമ്പ് തുറന്നതിന് ശേഷം ഞാൻ കഴിക്കും. Thank you Ummu, very thank you, very thank you very much.
Thank you.
Okay, ഇത് എൻ്റെ ഇടത്തിമ്മൻ്റെ വകയാണ്. ഇത് താലീസ് പത്രാദി ചൂർണം, അതായത് നമ്മുടെ പിന്നെ ചുമക്കുന്നതിലൊക്കെ കോട്ടക്കൽ ആര്യവൈദ്യശാലൻ്റെക്കാളും വെല്ലുന്ന തരത്തിലുള്ള ടേസ്റ്റാണ് ഇത്. ഞാൻ നാട്ടിലുള്ളപ്പം കഴിച്ചിട്ടുണ്ട്, എനിക്ക് കൊടുത്തയച്ചതാണിത്. വളരെയധികം ടേസ്റ്റ് ഉണ്ട്. ഇതൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ പരീക്ഷിച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. വളരെയധികം നല്ല ടേസ്റ്റുള്ള അതിൻ്റെ ഒറിജിനാലിറ്റിയാണിത്, നല്ല സ്ട്രോങ് ആണ്. അടുത്തത് പിന്നെ ഞാൻ പറഞ്ഞ അച്ചാർ ഇതാണ് ഓർക്കാപ്പുളി അച്ചാർ. നല്ല ടേസ്റ്റാണ്. ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിലുപരി എൻ്റെ ഏടത്തിയമ്മൻ്റെ മറ്റൊരു സ്നേഹം ഇതൊരു ചമ്മന്തിയാണ്. ഞാൻ പറഞ്ഞിട്ടില്ല, സ്പെഷ്യൽ പരീക്ഷണമാണ് എന്നോട് പറഞ്ഞത്. ഇത് ഫ്രിഡ്ജിൽ വെക്കാനാണ് പറഞ്ഞത്. ചോറ് കഴിക്കുന്ന സമയത്ത് മാത്രം പൊട്ടിച്ചാൽ മതിയാണ്, കാരണം പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ ഇതിനുള്ളിൽ ചമ്മന്തി ഞാൻ ഇപ്പോൾ ഓപ്പൺ ആക്കുന്നില്ല. ഇതും എൻ്റെ ഏടത്തിയമ്മൻ്റെ ഒരു സ്നേഹമാണ്. ഇതാണ് അച്ചാറ്. ഇതെനിക്ക് ഒരു മാസത്തേക്ക് ഉണ്ടാവും അച്ചാർ. ഞാൻ സാധാരണ എനിക്കിഷ്ടപ്പെട്ട അച്ചാർ എന്ന് പറയാൽ പിന്നെ പുളിഞ്ചി അച്ചാറുണ്ട്, അതാണ് കൂടുതൽ ഞാൻ അച്ചാറായിട്ട് കഴിക്കാറ്. അപ്പോൾ എനിക്കിപ്പോൾ ഓർക്കാപ്പുളിയുടെ അച്ചാറാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. എൻ്റെ ജ്യേഷ്ഠൻ എന്നോട് ചോദിച്ചു, ഷാജഹാൻ എന്താണ് നിനക്ക് എന്താ ബേക്കറി ഐറ്റംസ് എന്താ വേണം? ഞാൻ ബേക്കറിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നമ്മളെ ഇതാണ് പിന്നെ ശർക്കരപ്പേരി പറയും. അതുപോലെ നമ്മളെ സദ്യക്കൊക്കെ ഉണ്ടാകുന്ന ശർക്കരപ്പേരി, കായമുറുക്ക്, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം. ഇത് ഞാൻ ഓർഡർ ചെയ്തത് ജ്യേഷ്ഠൻ എനിക്ക് വേണ്ടിയിട്ടിത് ആണ് കൊടുത്തയച്ചിട്ടുള്ളത്. Thank you കാ, thank you very much.
Thank you.
അപ്പോൾ ഇത്രയൊക്കെയാണ് നാട്ടിൽ നിന്ന് വന്ന സ്നേഹം. ഇത് ഞാൻ വളരെയധികം കൃതജ്ഞതയോടുകൂടി ഞാനിതിനെ സ്വീകരിച്ചു. ഇതിൻ്റെ ഒരു മീഡിയേറ്ററായിട്ട് എൻ്റെ അനിയന് സദ്ദാം ഹുസൈനുണ്ട്. അവനാണിത് ഇവിടെ നിസാറിൻ്റെ വീട്ടിലെത്തിച്ചു കൊടുത്തത്. നിസാറിന് ഞാനൊരു ബിഗ് സല്യൂട്ട്. കാരണം എനിക്ക് ഇത്രയും ഇത് കൊണ്ടുവന്ന് തന്നായിരുന്നു. നമ്മളൊരാഗ്രഹം പറഞ്ഞപ്പോൾ അത് എത്തിച്ചു തന്നു. എൻ്റെ വീട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്തു. വളരെയധികം നന്ദി എല്ലാവരോടും നന്ദി. അപ്പോൾ ഇതാണ് ഇന്ന് എൻ്റെ ഈ വ്ളോഗ്. അതിലുപരി ഞാൻ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട്, ഒരു പാട്ടുകാരനാണെങ്കിൽ ഓഡിയൻസിൻ്റെ കയ്യടിയാണ് അദ്ദേഹത്തിൻ്റെ ഊർജ്ജം വീണ്ടും അത് പരിപോഷിപ്പിക്കുകയേ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ചാനലിൻ്റെ കേസിൽ നിങ്ങളുടെ സബ്സ്ക്രൈബ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈക്സ്, ഷെയർ, ഇതൊക്കെയാണ് എൻ്റെയും ഊർജ്ജം. ഞാനിതൊരു വ്യാവസായിക അടിസ്ഥാനത്തിലല്ലെങ്കിൽ ഒരു വരുമാന മാർഗ്ഗമായിട്ടല്ല ഞാൻ ഈ ചാനൽ തുടങ്ങി. ഈ ഖത്തറിലെ ജോലിയിൽ നിന്ന് ഒരു സ്ട്രെസ്സിൽ നിന്ന് ഒന്ന് റിലാക്സ് ആവാൻ ഒരു എൻ്റർടൈൻമെൻറ്റ് ഹോബി ആയിട്ടാണ് ഞാൻ ഈ ചാനൽ കാണുന്നത്. പക്ഷേ അത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഈ ചാനൽ ഒന്നുകൂടെ അപ്ഗ്രേഡ് ചെയ്യും. ഇതിന് ഒരു വരുമാന മാർഗം ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. എല്ലാവരും കരുതും നല്ലോണം പൈസ ഉണ്ടാവും, നിങ്ങൾ വരാനുള്ള ഒരുപാട് പൈസ ഒക്കെ വരുന്നില്ല. എനിക്ക് കുറേ കടമ്പകൾ കടക്കാനുണ്ട്. 10,000 സബ്സ്ക്രൈബേഴ്സ് വേണം, 4000 ഹവേഴ്സ് വിഷൻ ഹവർ അല്ലെങ്കിൽ വ്യൂ ഹവേഴ്സ് വേണം, അതായത് ഒരു വർഷത്തിൽ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചടങ്ങുകളുണ്ട്. അപ്പോൾ അത് മോണിറ്ററൈസേഷൻ ചെയ്യും. അവരെന്തെങ്കിലും നമ്മൾ കോപ്പിറൈറ്റായി എന്തെങ്കിലും വീഡിയോ ചെയ്തോ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധമായ എന്തെങ്കിലും വീഡിയോ ചെയ്തോ, ഇതൊക്കെ കഴിഞ്ഞൊക്കെ സർട്ടിഫിക്കറ്റ് ഒക്കെ ആയതിനു ശേഷം നമുക്ക് വരുമാന മാർഗ്ഗത്തിനുള്ള അക്കൗണ്ട്സൊക്കെ ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കടമ്പകളുണ്ട്. അതിനൊക്കെ ഒരുപാട് പോകാനുണ്ട്. ഞാൻ അത്രയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഞാൻ ചിന്തിക്കും ഇൻഷാ അല്ലാഹ്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി സ്നേഹം മാത്രം. Sign out by Faisal Cheerangan. Okay, എല്ലാവർക്കും ഓക്കെ, സുല്ലി.
'Cause you were mine. Because you were mine. One day next to me, what I got is memories.